ഹായ്, ഇന്നത്തെ വീഡിയോ രണ്ട് welcome ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. രണ്ടും കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന് കസ്റ്റാർഡ് വെച്ചിട്ടുള്ളതും രണ്ടാമത്തത് വാനില വെച്ചിട്ടുള്ള welcome drink ആണ്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ അവസരങ്ങൾ ഉണ്ടാകുമ്പം സ്പെഷ്യലായിട്ട് സെർവ് ചെയ്യാൻ പറ്റിയ ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയണം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ കൂടി വരും, അതും കൂടി മറക്കാതെ പ്രസ് ചെയ്യുക. ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. ആദ്യം ഒരു പ്രീ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് കസ്റ്റാർഡ് നമുക്ക് വേവിച്ച് വെക്കണം. അപ്പോൾ ആദ്യം നമുക്ക് കസ്റ്റാർഡ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് പാല് നമുക്ക് ഈ ഒരു സോസ് പാനിലേക്ക് ആഡ് ചെയ്യാം. ഞാനിതൊരു 2 ഗ്ലാസ് കസ്റ്റാർഡ് ഡ്രിങ്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവാണ് പറയുന്നത്. കുറച്ച് തിക്കായിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാവുക. നിങ്ങൾക്ക് കുറച്ചും കൂടി ലൂസാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു 3-4 ഗ്ലാസ് നിങ്ങൾക്ക് സെർവ് ചെയ്യാം. ഒരു കപ്പ് പാല് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ പാല് നമുക്കൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് മാറ്റാം. ഈ സമയത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് റെഡിയാക്കി എടുക്കണം. ഞാനിപ്പം ഒരു കപ്പ് പാലാണല്ലോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡറാണ് ആവശ്യമുള്ളത്. ഞാൻ ഇതുപോലെ ടിന്നിൽ വരുന്ന കസ്റ്റാർഡ് പൗഡറാണ് വാങ്ങിയിട്ടുള്ളത്. ഇപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ബേക്കേഴ്സ് എന്നുള്ള ബ്രാൻഡിൻ്റെ കസ്റ്റാർഡ് പൗഡർ നാട്ടിൽ കിട്ടുന്നതാണ്. നമ്മൾ തിളപ്പിക്കാൻ വെച്ച പാല് കുറച്ചങ്ങ് ചൂടായി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് 1-2 ടേബിൾ സ്പൂണോളം നമുക്ക് ഈ ഒരു കസ്റ്റാർഡ് പൗഡറിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചൂടായ പാലാണ് കസ്റ്റാർഡ് പൗഡറിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഒട്ടും കട്ടയില്ലാതെ തന്നെ നല്ല സ്മൂത്തായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ തിളപ്പിക്കാൻ വെച്ച പാല് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ചതിന് ശേഷം ആ കസ്റ്റാർഡിൻ്റെ കൂട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കസ്റ്റാർഡ് പൗഡർ കുക്കായി കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഡ്രിങ്ക് ഒട്ടും ടേസ്റ്റി ആയിരിക്കില്ല. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് കുക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ഇത് കട്ടകട്ടകളായിട്ട് കിടക്കും. അപ്പോൾ ഇത് കുക്കായി കിട്ടൂല. കൈവിടാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തിക്കായിട്ട് അങ്ങ് പോകും. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോഴായിരിക്കും കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. തണുപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് കട്ടയായി കിട്ടും. ഒരു പുഡിങ്ങിൻ്റെ ടെക്സ്ചറൊക്കെയാണ് ഉണ്ടാവുക. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്കിനി 1.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കണം.
ഞാനിപ്പോൾ ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ് ഇവിടെ. അപ്പോൾ ഐസ് ക്യൂബ്സിന് പകരം ഞാനിപ്പം ഒരു അര കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്, പച്ചവെള്ളം. ഈ ഒരു വെള്ളം ചേർക്കണമെന്നൊരു നിർബന്ധമില്ല. പാലിൻ്റെ ടേസ്റ്റ് മാത്രം കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെള്ളം ചേർക്കുന്നത്. വെള്ളം ചേർത്താൽ ഈ ഒരു കസ്റ്റാർഡ് മിക്സ് നല്ല കട്ടിയായിരിക്കും. പിന്നെ നമ്മൾ ഫുൾ ഫാറ്റ് മിൽക്കും കൂടി ഇട്ടടിക്കുമ്പം ജ്യൂസ് നല്ല കട്ടിയായി പോകും. വെള്ളം ചേർത്താൽ അത്യാവശ്യം നല്ല ടെക്സ്ചറോടെ തന്നെ നമ്മുടെ ജ്യൂസ് ഉണ്ടാകും. ഇതിലേക്ക് നമ്മൾ ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര മധുരം ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സ്കൂപ്പ് ഐസ്ക്രീമും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സി അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ custard drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സെർവ് ചെയ്യാം. ഇതിപ്പം സെർവ് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും, അധികം കട്ടിയല്ല, അധികം ലൂസും അല്ല, കറക്റ്റ് ടെക്സ്ചറോടെയാണ് നമ്മുടെ ജ്യൂസ് ഇരിക്കുന്നത്. പിന്നെ ഇതിൽ വെള്ളം ചേർക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് പാല് മാത്രമാണ് താല്പര്യമെങ്കിൽ പാല് മാത്രം ചേർത്തിട്ട് അടിച്ചെടുത്താലും മതി. പിന്നെ വാനില ഐസ്ക്രീമും അത്ര നിർബന്ധമില്ല. പക്ഷേ വാനില ഐസ്ക്രീം ചേർക്കുമ്പോൾ നമ്മുടെ ജ്യൂസിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഐസ്ക്രീം ചേർത്തുകൊണ്ട് നല്ല ഫ്ലേവറൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വാനില എസൻസും ഏലക്കായ് പൊടിയൊന്നും ചേർത്തിട്ട് ഫ്ലേവർ ചെയ്യാതിരുന്നത്. വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഇടയിലായിട്ട് നമുക്കൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അനാറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അനാറാണ് പൊതുവെ welcome ഡ്രിങ്കിൽ ചേർത്ത് കൊടുക്കാറുള്ളത്. ഈ ഒരു കസ്റ്റാർഡ് ഡ്രിങ്കിൽ കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നട്ട്സും അങ്ങനെയൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റി ഡ്രിങ്കാക്കി എടുക്കാം. നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാക്കുമ്പം അനാറാണ് കുറച്ചും കൂടി ബെറ്റർ. നമ്മുടെ ആദ്യത്തെ welcome drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. കസ്റ്റാർഡ് വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ഡ്രിങ്ക്. ഇനി നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് വാനില വെച്ചിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് നല്ല സിമ്പിളായിട്ടുള്ള വാനില ഡ്രിങ്കാണ്. ആദ്യം നമുക്കിതിലേക്ക് 1.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, അതുപോലെ ഒരു ടീസ്പൂണോളം ഏലക്കായ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏലക്കായ് പൊടീൻ്റെ ആവശ്യമില്ല, വാനില എസൻസ് മാത്രം മതി. പക്ഷേ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തുന്നേ ഉള്ളൂ. ഇനി ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം. വാനില ഐസ്ക്രീം ചേർക്കുന്നതുകൊണ്ടാണ് ഞാൻ മധുരം കൃത്യമായിട്ട് പറയാത്തത്. ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു ഡ്രിങ്കിൽ വാനില ഐസ്ക്രീം ചേർക്കുന്നത് തന്നെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കാരണം വാനില ഡ്രിങ്ക് ആയതുകൊണ്ട്. ഇനി നമുക്ക് മിക്സി അടിച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കാം. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മുടെ രണ്ടാമത്തെ ഡ്രിങ്ക് നമുക്ക് സെർവ് ചെയ്യാം. ഈ ഒരു ഡ്രിങ്കിനെ സ്പെഷ്യലാക്കുന്നത് ഈ ഒരു ആപ്പിൾ ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതാണ്. അപ്പോൾ കുറച്ച് ആപ്പിൾ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ കുറച്ചായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ രണ്ട് ഡ്രിങ്കും സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. ഒരുപക്ഷെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.